നമസ്കാരം. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിക്കുകയാണ് രാജ്യം. അതിന്റെ ഭാഗമായി ഇന്ന് ഇന്ത്യക്ക് ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് കടത്തിക്കൊണ്ടുപോയിരുന്ന ചില അമൂല്യ പുരാവസ്തുക്കൾ തിരികെ നൽകിയിരിക്കുകയാണ് അമേരിക്ക. ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ 297 അമൂല്യ വസ്തുക്കളാണ് ഇപ്പോൾ ഇന്ത്യക്ക് തിരികെ അമേരിക്ക നൽകിയിരിക്കുന്നത്. അമൂല്യമായ പുരാവസ്തുക്കൾ തിരികെ നൽകിയതിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നന്ദി പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ മുഖാന്തരമാണ് രാജ്യത്ത് തങ്ങളുടെ അവകാശപ്പെട്ട വസ്തുക്കൾ തിരികെ, പുരാവസ്തുക്കൾ തിരികെ എത്തിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇത് സാംസ്കാരിക സ്വത്തുക്കളുടെ അനധികൃത കടത്തിനെതിരായ പോരാട്ടത്തിനെ ശക്തിപ്പെടുത്തുന്നു എന്നാണ് പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ ഉദ്ധരിച്ച കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സാംസ്കാരിക ബന്ധം ആഴത്തിലാക്കുകയും സാംസ്കാരിക സ്വത്തുക്കളുടെ അനധികൃത കടത്തിനെതിരെ പോരാട്ടം ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നും അമൂല്യമായ 297 പുരാവസ്തുക്കൾ ഇന്ത്യയിലേക്ക് തിരികെ എത്തിക്കുന്നതിന് ഉറപ്പാക്കിയതിന് പ്രസിഡന്റ് ജോ ബൈഡനോടും അതുപോലെ തന്നെ US സർക്കാരിനോടും ഞാൻ അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു എന്നുമാണ് modi കുറിച്ചിരിക്കുന്നത്. തിരികെ ലഭിച്ചിരിക്കുന്ന പുരാവസ്തുക്കൾ 2000 BCE മുതൽ 1900 CE വരെയുള്ള കാലഘട്ടത്തിലുള്ളതാണ് എന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്തതാണ് ഇവയെന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഭൂരിഭാഗം കിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ടെറാക്കോട്ട പുരാവസ്തുക്കൾ, മറ്റുള്ള കല്ല്, ലോഹം, മരം, ആനക്കൊമ്പ് എന്നിവയിൽ നിർമ്മിച്ചതായിട്ടുള്ള നിരവധി പുരാവസ്തുക്കളാണ് ഇപ്പോൾ രാജ്യത്തേക്ക് തിരികെ വരാൻ പോകുന്നത് എന്നാണ് സൂചന. 2016 മുതൽ കടത്തിയതോ മോഷ്ടിച്ചതോ ആയിട്ടുള്ള ചില പുരാവസ്തുക്കൾ തിരികെ പിടിക്കാൻ US സർക്കാർ സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നുണ്ട്. 2016 മുതൽ US-ൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇത്തരത്തിൽ നിരവധി സാംസ്കാരിക പുരാവസ്തുക്കൾ എത്തിച്ചിട്ടുണ്ട്. അതിന്റെ എണ്ണം ഏകദേശം 578 മാറിയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ച US president Joe ബൈഡനും രംഗത്തെത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദി തന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് ജോ ബൈഡന്റെ വാക്കുകൾ. ഡെലാവറിലെ വിൽമിംഗ്ടണിൽ ബൈഡന്റെ വസതിയിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ആ ഒരു സമയത്താണ് ഈ ഒരു പരാമർശവും ഉണ്ടായത്. കൂടിക്കാഴ്ചയുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇന്ത്യ US പങ്കാളിത്തം ചരിത്രത്തിലെ ഏതു കാലത്തേക്കാളും കൂടുതൽ ശക്തവും ചലനാത്മകവുമാകുമെന്ന് ജോ ബൈഡൻ സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിൽ കുറിക്കുകയും ചെയ്തു. ഞങ്ങൾ ഓരോ തവണ ഇരിക്കുമ്പോഴും സഹകരണത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്തുകയാണ് എന്നും പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അതിന് വലിയ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം കുറിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്ന, രാജ്യത്തിന് അർഹതപ്പെട്ട, രാജ്യത്തിന്റെ സ്വന്തമെന്ന് കരുതുന്ന പല വസ്തുക്കളും തിരികെ എത്തിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായി സൗഹാർദ്ദപരമായിട്ടുള്ള ബന്ധത്തിൽ അതിനെ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. രാജ്യത്തെ കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നതാണ് ഈ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയെന്ന് കരുതുന്ന പുരാവസ്തുക്കൾ തിരികെ രാജ്യത്തേക്ക് എത്തിക്കാനുള്ള നടപടികൾ തുടരുകയാണ് എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തതായും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ജോ ബൈഡനെയും കൂടാതെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ, ആന്റണി ആൽബനീസ് എന്നിവരൊക്കെ പങ്കെടുത്തിരുന്നു, എന്നിവരൊക്കെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്നാണ് വിവരം. എന്തായാലും രാജ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്.